നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ നിന്നും ഇലക്ട്രിക്കൽ വയറുകൾ മോഷണം പോയി. ചവറ മടപ്പള്ളി മുടിവച്ചഴകത്ത് ക്ഷേത്രത്തിന് സമീപം വിരുതറയിൽ പി വി ശ്രീകുമാറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. നാലര ലക്ഷം രൂപയുടെ വയറുകളാണ് മോഷണം പോയത്.
ചവറയിൽ നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ നിന്നുമാണ് നാലര ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ വയർ മോഷണം പോയത്. മുടിവച്ചഴികത്ത് ക്ഷേത്രത്തിന് സമീപം വിരുതറയിൽ പി വി ശ്രീകുമാറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്.
അപ്പം ഞങ്ങൾ കേബിളുകൾ കംപ്ലീറ്റ് ഡി ബിന്ന് കണക്ഷൻ കൊടുത്ത് അതാത് പോയിന്റുകളിൽ വലിച്ചു വെച്ചിരുന്ന കേബിളാണ്. ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് പണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി. രാവിലെ വന്ന് നോക്കുമ്പോൾ കേബിളുകളെല്ലാം മുറിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. കംപ്ലീറ്റ് കേബിളുകളും കട്ട് ചെയ്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പം തന്നെ ഞങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞ ഉടൻ തന്നെ പോലീസിനെ ബന്ധപ്പെട്ടു. പോലീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. പരാതി സ്വീകരിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് അവർ എല്ലാം എഴുതി മേടിച്ചു. ഇന്നിപ്പം ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിൻറ്റും എല്ലാം വന്ന് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം നോക്കിയിട്ട് പോയിട്ടുണ്ട്.
വീടിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എല്ലാ മുറികളിലും വയർ വലിച്ച് ഡിസ്ട്രിബ്യൂഷനിൽ എത്തിച്ചിരുന്നു. ഇവിടെ നിന്നും വലിച്ചാണ് വയർ ഊരി മാറ്റിയിട്ടുള്ളത്. ത്രീ ഫേസ് ലൈൻ കടന്നു പോകുന്നതിനാൽ വില കൂടിയ ഇലക്ട്രിക്കൽ വയറാണ് ഉപയോഗിച്ചിരുന്നത്. മോഷണത്തെ തുടർന്ന് ചവറ പോലീസ്, വിരലടയാള വിദഗ്ധർ, പോലീസ് നായ എന്നിവരെത്തി പരിശോധന നടത്തി. ചവറ മേഖലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നിന്നും നേരത്തെയും ഇലക്ട്രിക്കൽ സാധനങ്ങൾ മോഷണം പോയിരുന്നു. News bureau, Chavara.